ആ ഫാസിൽ സാറ് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഒരുപാട് കാത്തിരിപ്പിന് ശേഷം ആണ് സാറിനോട് എത്തിയത്. കാരണം ആൾ വളരെ
മക്കളുടെ നിരന്തരമായ ആവശ്യം മാനിച്ചുകൊണ്ട് പ്രിയപ്പെട്ട Fazil Basheer സാറുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള മക്കൾക്കാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയിലും അദ്ദേഹം നമുക്ക് സമയം കണ്ടെത്തിക്കൊണ്ട്
അതിന്റെ ഒരു ബ്രെയിൻ ടെസ്റ്റ് കൊടുത്തിട്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി തരാം. അപ്പൊ ചെറിയൊരു ബ്രെയിൻ ടെസ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരാം. One two three. നിങ്ങൾ ഇങ്ങനെ മാത്രം ഫോക്കസ് ചെയ്യുക, ഫോക്കസ് മാത്രം നോക്കുക. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ റിജക്ട് ചെയ്യാണ്. ഈ രണ്ട് മനസ്സിൽ പാടണം, ലിപ്പ് അനക്കരുത്. ഞാനത് കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമിക്കാം. ഒരു ശ്രമം മാത്രം ഉണ്ടാവും, തെറ്റിയാലും നിങ്ങൾ ആരും പോവില്ലോ അല്ലേ? ഓടാൻ വേറെ വഴിയൊന്നുമില്ല, ആ വഴിയാണ് ഫുൾ അടച്ചേക്കുന്നത്. ഓടാൻ പറ്റൂല, ആ ഇത്ത ഇടിക്കുന്നു തോന്നുന്നു, ഓടാൻ പറ്റൂല. ഓക്കെ, അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ റിജക്ട്. ഓക്കെ, എന്റെ കയ്യിലൊന്ന് പിടിക്കാം, ഈ കയ്യിലൊന്ന് പിടിക്കാം. മനസ്സിൽ പാടി, മനസ്സിൽ. നമസ്കാരം. നമ്മുടെ Tricks ചാനൽ ഇന്ന് മുന്നൂറ് എപ്പിസോഡ് തികയുകയാണ്. അപ്പോൾ ഇതിൻ്റെ ആഘോഷം ഏത് രീതിയിൽ വേണം എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലും പോസ്റ്റ് ചെയ്ത് നിങ്ങളോട് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളെ സ്ഥിരം ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ തുടക്കം മുതൽ നമ്മളെ അറിയാവുന്ന ആളുകൾ അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നൂറാമത്തെ എപ്പിസോഡ് ആഘോഷിച്ചത് എങ്ങനെയാണോ, അല്ലെങ്കിൽ ഒരു വർഷം തികഞ്ഞപ്പോൾ ആഘോഷിച്ചത് എങ്ങനെയാണോ, അല്ലെങ്കിൽ ഇനി ഇരുന്നൂറാമത്തെ എപ്പിസോഡ് രണ്ട് വർഷം തികഞ്ഞപ്പോഴൊക്കെ നമ്മളുടെ ആഘോഷം ഏത് രീതിയിലായിരുന്നു അതേ രീതിയിൽ തന്നെ ആഘോഷിച്ചാൽ മതി. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ഥാപനം നിങ്ങൾ തന്നെ കണ്ടെത്തി അവിടെ ആഘോഷിക്കാനാണ് അവരെല്ലാവരും പറഞ്ഞത്. പക്ഷേ സ്ഥാപനം കണ്ടെത്തേണ്ട ആവശ്യം വന്നില്ല. മലപ്പുറം ജില്ലയിൽ എളങ്കൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള തണൽമരം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അതിൻ്റെ ഭാരവാഹികൾ നമ്മളെ കോൺടാക്ട് ചെയ്തിരുന്നു. അവിടെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളും നമ്മളുടെ ചാനലിൻ്റെ ഫോളോവേഴ്സ് ആണെന്നും അവിടെയുള്ള ആളുകൾ, കുട്ടികൾ, അവരാവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മളോട് അങ്ങോട്ട് നേരിട്ട് ചെല്ലണം എന്നുള്ളതും നമ്മളുടെ മെൻ്റലിസം അവർക്കൊന്ന് നേരിട്ട് കാണണമെന്നും ഒരാഗ്രഹം പറഞ്ഞിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റൊന്നും ആലോചിച്ചില്ല, ഈ മുന്നൂറാമത്തെ എപ്പിസോഡ് അവരോടൊപ്പം ആഘോഷിക്കാൻ തന്നെ നമ്മൾ തീരുമാനിച്ചു. ഇതാ ഇന്നിപ്പോൾ യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ ഇതിനു മുൻപുള്ള പല ആഘോഷങ്ങളും നമ്മൾ കുറച്ചും കൂടെ എന്താ പറയുക ശ്രദ്ധ നേടിയിട്ടുള്ള, എല്ലാവർക്കുമൊക്കെ അറിയാവുന്ന, നമ്മൾ പറഞ്ഞാലെങ്കിലും അറിയാവുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഉള്ള ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് കെയർ അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള ആളുകളെ ഏറ്റെടുത്തിരിക്കുന്ന പ്രസ്ഥാനങ്ങളിലൊക്കെയാണ് നമ്മൾ പോയി ആഘോഷിച്ചത്. അപ്പോൾ ഇത് അധികം ആരും അങ്ങനെ ശ്രദ്ധ നേടാത്ത, അതായത് ആ ഒരു ഗ്രാമത്തിലുള്ള അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് മാത്രം അറിയാവുന്ന ഒരു സ്ഥാപനമാണ്. ഒരുപാട് നിരവധി ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള ആ പ്രദേശങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അറിയേണ്ട അല്ലെങ്കിൽ ശ്രദ്ധ നേടേണ്ട ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, പ്രസ്ഥാനങ്ങളുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ എന്തായാലും ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അവിടെ എത്തിച്ചേരും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ തന്നെ നമുക്ക് കാണാം.
ഷോ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ നോക്കാം, ഞാൻ ഒന്ന് ശ്രമിക്കാം നിങ്ങളെയൊക്കെ ഒന്ന് അത്ഭുതപ്പെടുത്താനായിട്ട്. എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമോ നമ്മുടെ സമൂഹത്തിന് വേണ്ടി അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വന്നത്. ഇത് വലിയ മഹത്തായ കാര്യമൊന്നുമല്ല. കാരണം നാസർക്കയും അല്ലെങ്കിൽ ഇവിടുത്തെ സംഘാടകർ ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് എന്താ പറയുക, ഒരു കടുകുമണി പോലും സ്ഥാനമില്ല നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക്. എന്താണെന്ന് ദേഷ്യത്തിലാണ് നോക്കിയോ? ഓക്കെ ഓക്കെ, ഇനി റിലാക്സ് ചെയ്ത് നിൽക്കാം. ഇനി ഞാൻ എൻ്റെ ഒരു പ്രഡിക്ഷൻ എഴുതാൻ പോകാൻ കേട്ടോ. പ്രഡിക്ഷൻ എന്ന് വെച്ചാൽ ഒരു പ്രവചനം ഞാൻ എഴുതാൻ പോവാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതൊന്ന് കയ്യിൽ പിടിച്ചാൽ മതി, അത് കയ്യിൽ പിടിച്ചാൽ മതി. ഓക്കെ, ലാസ്റ്റ് നമുക്ക് നോക്കാം. ഇതിൽ ആരെങ്കിലും ഒരാളെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ആരാ? ആനന്ദേട്ടനാ? ആനന്ദേട്ടനൊന്ന് നോക്കി പേടിപ്പിച്ചു തോന്നുന്നു. വളരെ ആലോചിച്ചിട്ട് റൈറ്റ് ഹാൻഡ് വേണോ ലെഫ്റ്റ് ഹാൻഡ് വേണോ എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. വളരെ ആലോചിച്ചിട്ട് ആ കൈകളിലേക്ക് മാറി മാറി നോക്കുക, കൈകളിലേക്ക് മാറി മാറി നോക്കുക, മാറി മാറി നോക്കുക. One two three. Okay, പറയാം. ഏത് ഏത് വേണം? റൈറ്റ്. എന്താണ് ലെഫ്റ്റ് വേണ്ടേ? നിങ്ങളുടെ രോഗം മാറ്റിത്തരാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾ മാറ്റിത്തരാം എന്നൊക്കെ പറയും. അവിടെയാണ്. എന്നാൽ പെട്ടെന്ന് ആരെങ്കിലും ഒരാൾ വട്ടം ചാടിയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് ചവിട്ടിയാൽ ഞാൻ പറയും ഇന്ന സ്ഥലത്ത് ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്. കാരണം ബ്രെയിനിൽ എന്തിത്ര മടി പറ, മനസ്സിൽ പാടണം, ലിപ്പ് അനക്കരുത്. ഞാനത് കണ്ടെത്താനായിട്ട് ഞാൻ ശ്രമിക്കാം. ഒരു ശ്രമം മാത്രം ഉണ്ടാവും. തെറ്റിയാലും നിങ്ങളാരും പോവില്ലോ അല്ലേ? ഓടാൻ വേറെ വഴിയൊന്നുമില്ല, ആ വഴിയാണ് ഫുൾ അടച്ചേക്കുന്നത്. ഓടാൻ പറ്റൂല. ആ ഇത്ത ഇടിക്കുന്നു തോന്നുന്നു, ഓടാൻ പറ്റൂല അത്. ഓക്കെ, എന്റെ കയ്യിലൊന്ന് പിടിക്കാം, ഈ കയ്യിലൊന്ന് ഇങ്ങനെ പിടിക്കാം. മനസ്സിൽ പാടിയാൽ മതി, മനസ്സിൽ. ഓക്കെ, ഇഷ്ടപ്പെട്ട പാട്ടാണെന്ന് തോന്നുന്നു. ഏ ഇഷ്ടപ്പെട്ട പാട്ടാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിൽ പാടിയാൽ മതി, ലിപ്പനക്കണ്ട. അപ്പൊ ബിജ്ലിയുടെ മനസ്സിൽ ഒരു സോങ് ഉണ്ട്. ആ സോങ് ബിജ്ലി മനസ്സിൽ പാടിക്കൊണ്ടിരിക്കുകയാണ്. അതെനിക്കറിയാൻ യാതൊരു സാധ്യതയില്ല. ഷുവർ? ഓക്കെ, ആ സോങ് ഏതാണെന്ന് ഞാനൊന്ന് പാടാൻ ശ്രമിക്കട്ടെ. ഇതാണെങ്കിൽ ബിജ്ലി ഒന്ന് ചെറുതായിട്ടൊന്ന് കൈയടിച്ചത്, അപ്പൊ അവർക്ക് എല്ലാവർക്കും മനസ്സിലാവും മനസ്സിൽ വിചാരിച്ചത് അതാണെന്ന്. ഉണരുമീ ഗാനം, അത് തന്നെയാണോ ആ സോങ് ആണോ?
ഓക്കെ, ബിജിലെ പാട്ട് പാടോ? പാടോ?
ഉണരുമീ ഗാനം ഉരുകുമെന്നുള്ളം.
നല്ലൊരു കൈ കൊടുത്തേ. അനുപല്ലവി അറിയില്ലേ? അനുപല്ലവി അറിയില്ലേ? എന്തായാലും ഇവിടെ വന്നപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ ഇവിടുത്തെ സംഘാടകരോട് പറയുകയാണ്. കാരണം നിങ്ങൾ ഈ ഒരു പ്രസ്ഥാനം മുൻപോട്ടുള്ള യാത്രയിൽ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള നിങ്ങൾക്കൊരു ഫണ്ട് ധനശേഖരണാർത്ഥം എന്തെങ്കിലും ഒരു പ്രോഗ്രാം നിങ്ങൾ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ പരിപാടിയാണ്, അത് സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. എന്നെ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്തത് നമ്മുടെ നാസർക്കാണ്. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബറാണ്. ഒരുപാട് നാളുകളായിട്ട് അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. പലപ്പോഴും വിളിക്കുമ്പോൾ ഞാൻ നാട്ടിലുണ്ടാവാറില്ല.
ഉണ്ടാവും.
അപ്പോൾ എന്തായാലും ഇന്ന് ഇവിടെ വരാനും ഇവരെയൊക്കെ കാണാനും പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു.
പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ എൻ്റെ ഒരു വാക്ക് കേട്ടുകാണ്ട് ഈ കുട്ടികളെ കാണാൻ ഇവിടെ വന്നതുണ്ടല്ലോ, അതന്നെ മനസ്സ് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ പാലിയേറ്റീവിൻ്റെ പ്രവർത്തകരാണ് നിൽക്കുന്നത്.
ഇന്നത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ അധികം വാർത്താ പ്രാധാന്യമൊന്നും നേടാത്ത, അധികം ആരും അറിയപ്പെടാത്ത ഇത്തരത്തിലുള്ള നിരവധി സ്ഥാപനങ്ങൾ നമ്മളൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പരിസരത്തും നമുക്ക് കാണാൻ സാധിക്കും. അത്തരം സ്ഥാപനങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക. ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മുൻപോട്ട് പോകുന്നതായിരിക്കും. തുടക്കം മുതൽ ദാ ഇതുവരെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും കൂടെയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളുടെ യാത്ര നമ്മൾ വീണ്ടും തുടരുകയാണ്. അടുത്ത അധ്യായത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തയ്ക്ക് പിന്നിലെ യാഥാർത്ഥ്യവുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.